നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പാരസിറ്റമോളിന് പുതിയ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതായി ഗവേഷകർ. മെറ്റബോളിക് അസിഡോസിസ് എന്ന രോഗാവസ്ഥയ്ക്ക് പാരസെറ്റാമോളിൻ്റെ ഉപയോഗം കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. രക്തത്തിൻ്റെ ഹൈപ്പർ അസിഡിഫിക്കേഷന് കാരണമാകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കൂടുതലായും ബാധിക്കുക വൃക്കരോഗമുള്ളവരെയാണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ S T A D A health റിപ്പോർട്ടിലാണ് പാരസിറ്റമോളിൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. പാരസിറ്റമോളിൻ്റെ പുതിയ പാർശ്വഫലമായി മെറ്റബോളിക് അസിഡോസിസ് കണ്ടെത്തിയതായി Federal Institute for Drugs and Medical Devices വിദഗ്ധർ വ്യക്തമാക്കുന്നു. ജർമ്മനിയിൽ വേദന സംഹാരികളുടെ വിൽപ്പനയിൽ ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് യൂറോയുടെ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കണക്കനുസരിച്ച് ജർമ്മനിയിൽ നാലിൽ ഒരാൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വേദന സംഹാരികൾ കഴിക്കുന്നു. തലവേദന മുതൽ പനിക്ക് വരെ പാരസെറ്റാമോൾ നിർദ്ദേശിക്കപ്പെടുന്നു. അതായത് ആഗോളതലത്തിൽ ഏറ്റവും പ്രശസ്തമായ വേദന സംഹാരികളിൽ ഒന്നാണ് പാരസെറ്റാമോൾ. മിക്കവാറും എല്ലാ വീടുകളിലും ഇത് കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രാസവസ്തുക്കൾ കലർത്തി വൻതോതിൽ വ്യാജ പാൽ നിർമ്മിച്ച് വിൽപ്പന നടത്തി വന്ന വ്യവസായി പിടിയിൽ. ഇരുപത് വർഷത്തോളമായി പാലിൻ്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയിലേർപ്പെട്ടിരുന്ന അജയ് അഗർവാൾ എന്നയാളാണ് പിടിയിലായിരിക്കുന്നത്. അഗർവാൾ ട്രേഡേഴ്സ് എന്ന ഇയാളുടെ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തായത്. ഇരുപത് വർഷമായി ഇയാൾ വ്യാജ പാലും വ്യാജ പനീറും വിൽക്കുകയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അഗർവാൾ ട്രേഡേഴ്സിൻ്റെ ഗോഡൌൺ കഴിഞ്ഞ ദിവസം Food Safety Standards Authority of India അധികൃതർ റെയ്ഡ് ചെയ്തിരുന്നു. വൻതോതിൽ രാസവസ്തുക്കളാണ് ഇവിടെ നിന്ന് പിടികൂടിയിരിക്കുന്നത്. അഞ്ച് മില്ലി ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് രണ്ട് ലിറ്റർ പാൽ ഉണ്ടാക്കാമെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലിറ്റർ രാസവസ്തു ഉപയോഗിച്ച് അഞ്ഞൂറ് ലിറ്റർ പാൽ വരെ കൃത്രിമമായി നിർമ്മിക്കാൻ കഴിയും. രാസവസ്തു കൂട്ടിക്കലർത്തി പാൽ നിർമ്മിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അധികൃതർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പാലിൻ്റെ മണം ലഭിക്കാൻ ഫ്ലേവറിംഗ് ഏജന്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇയാളുടെ സ്ഥാപനത്തിൽ നിന്ന് കൃത്രിമ മധുര പലഹാരങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. യു പിയിലെ ബുലന്ദ്ഷഹറിലാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പോളിംഗ് സ്റ്റേഷനുകൾ വിതരണം സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജി എൽ പി സ്കൂൾ കക്കാടിന് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ അവധിയാണ്. അതായത് ഇനി നാളെ കൂടി ഈ ഒരു അവധി ലഭിക്കും എന്നർത്ഥം. അതുപോലെ തന്നെ Madayi government girls higher secondary സ്കൂളിനും നാളെ അവധിയാണ്. കണിച്ചാൽ പഞ്ചായത്തിലെ ഏഹ്, തുണ്ടിയിൽ സെന്റ് ജോൺസ് യു പി സ്കൂളിനും നാളെ അവധിയാണ്. പ്രാദേശികമായിട്ടുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും അവധി ഉണ്ടായിരിക്കുകയില്ല. ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.